Guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2024-ലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായി, നമ്മൾ കുറച്ച് ബോക്സൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സംഭവം. അത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. നമ്മൾ 2023 ലാസ്റ്റ് പർച്ചേസ് 2024 അൺബോക്സിംഗ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് ഇട്ടത്. അപ്പോൾ നമ്മൾ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓൾറെഡി അതിൻ്റെ ബോക്സൊക്കെ പൊട്ടിച്ച്, കാരണം ബോക്സ് പൊട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. കാരണം അത് പൊട്ടിച്ച് അത് ഓരോന്ന് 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 പാർട്സ് പാർട്സായിട്ട് ഫിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സംഭവം സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് കാർസും പിന്നെ ഒരു ജമണ്ടൻ്റെ ഒരു വലിയ മെഷീനുമാണ്. സോ നമുക്ക് വണ്ടി കാണാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഫസ്റ്റ് ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാ ഗൈസ്, ട്രാക്സസിൻ്റെ എക്സ് മാക്സ്, അതായത് കസ്റ്റം ബോഡി വർക്ക്സ് കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു ഐറ്റം എന്താ ഒരു മോൺസ്റ്റർ സംഭവം, എന്താണ് മോൺസ്റ്ററിൻ്റെ ഗ്രാഫിക്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ട്രാക്സസ് എക്സ് മാക്സ് ആണ് നമ്മൾ ഫസ്റ്റ് വണ്ടി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ 2024-ലെ നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് എന്നൊക്കെ പറയുന്നതിലെ ഏറ്റവും വലിയ വണ്ടി കണ്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങ് വെക്കാം. ഇതൊന്നാമത്തെ വണ്ടി, രണ്ടാമത്തെ വണ്ടി. യാ ഗൈസ്, നമുക്ക് അത്യാവശ്യം ബാഷിങ്ങും സ്റ്റണ്ടിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റിയ ട്രാക്സസിൻ്റെ സ്ലെഡ്ജ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് രണ്ടാമത്തെ വണ്ടി. ഇനി നമുക്ക് മൂന്നാമത്തെ വണ്ടി, ഞാൻ പറഞ്ഞില്ലേ FMSൻ്റെ വണ്ടികൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയായിരുന്നു, ഭയങ്കരമായിട്ട്. അതുകൊണ്ട് തന്നെ FMSൻ്റെ ഹമ്മർ നമ്മളങ്ങ് വാങ്ങി. യാ, അപ്പോൾ ഇത് മൂന്നാമത്തെ വണ്ടി. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഇനിയുണ്ട്, അവിടെ വെക്കാനേ സ്പേസ് ഇല്ല. അപ്പോൾ ഇനി നമ്മൾ എടുത്തിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FMSൻ്റെ തന്നെ ഇതുണ്ടോ, ജീപ്പ് മഷീഗൺ എന്ന് പറയുന്നത്. ഏകദേശം ഓൾമോസ്റ്റ് നമ്മുടെ താറിനൊക്കെ പോലെ ഇരിക്കും, പഴയ താറും പഴയ മഹീന്ദ്രയുടെ വണ്ടികളൊക്കെ പോലെ ഇരിക്കും കാണാനായിട്ട്. അടിപൊളിയാണ്. നമ്മളെടുത്ത് കൊണ്ടുവന്നപ്പോൾ തന്നെ വീൽസ് ഇട്ട് കണ്ടോ, കിടിലൻ പിറ്റ്ബുളിൻ്റെ ടയറും അലോയ്സും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഫ്രണ്ട് ലുക്കൊക്കെ കാണാൻ ഒരു രക്ഷയില്ല. ഇവൻ്റെ ഡീറ്റെയിൽ വീഡിയോസൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാർസാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. 1 2 3 4, 4 കാർസ് നമ്മൾ 2024 തുടക്കത്തിൽ തന്നെ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അൺബോക്സ് അല്ല, ചുമ്മാ അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ മെമ്പേഴ്സ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹെവിയാണ് ഗൈസ്. കാറല്ല, കാണിച്ചു തരാം. ഇനി വരാൻ പോകുന്ന ഐറ്റം യാ ഗൈസ്, ഒരു 700 സൈസ് ഹെലികോപ്റ്റർ നമ്മൾ എടുത്തിട്ടുണ്ട്. യാ, ഇതാണ് നമ്മുടെ മുതൽ. കാരണം ഇത് അസംബിൾ ചെയ്യാനായിരുന്നു ഏറ്റവും ടാസ്ക്. പാർട്സ് പാർട്സായിട്ടാണ് വന്നത്. ഇതുണ്ടോ, ബ്ലേഡൊക്കെ നിവർത്തി വെക്കുമ്പോൾ ഏതാ നീട്ടം നോക്കിയേ. എനിക്കിത് കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. നമ്മൾ ഈ 600 സൈസ് ഹെലിയൊക്കെ ഫ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഞാനൊക്കെ നേരത്തെ കയ്യും കാലൊക്കെ വിറയ്ക്കുമായിരുന്നു. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ മേടിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഹെവി മുതൽ. ഒരു 2 എക്സ് മാക്സും പിന്നെ വേറെ FMSൻ്റെ വണ്ടി വാങ്ങാനുള്ള കാശൊക്കെ ഉണ്ട്. ഈ സാധനം നമ്മൾ പുതിയത് ഇവിടെ ഇന്ത്യയിലോട്ട് നമ്മൾ മേടിച്ച് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യാൻ നോക്കാം. ഓക്കെ, അതിൻ്റെ കോസ്റ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഓരോ ഡീറ്റെയിൽ, അതായത് ഓരോ ഇലക്ട്രോണിക്സും നമ്മൾ എടുത്ത് പറയണം. ഇലക്ട്രോണിക്സിന് എത്ര വിലയാണ്, കാരണം എന്നാലാണ് ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ഒറ്റയടിക്ക് ഇത്ര വില എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇത് എന്താണെന്ന് പിടികിട്ടത്തില്ല. വിത്ത് ഓൺലൈൻ പ്രൈസായിട്ട് ഞാൻ ഓരോന്നിൻ്റെയും കാര്യങ്ങൾ പറയാം. അപ്പോൾ എന്തുകൊണ്ടാണ് RC ഹെലികോപ്റ്റേഴ്സിന് ഇത്രയും കാറിനേക്കാളും കൂടുതൽ വില വരുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇതൊന്നും അല്ല, ഇതിൻ്റെ അപ്പുറമുള്ള RC helicopters ഉണ്ട്, RC ജെറ്റുകളുണ്ട്. അതായത് ഒരു 30 ലക്ഷം രൂപ, 40 ലക്ഷം രൂപ, 50 ലക്ഷം രൂപ വരെ വില വരുന്ന ജെറ്റുകളൊക്കെ ഉണ്ട്. RC എന്ന് പറഞ്ഞ സംഭവം ഇങ്ങനെ പോകും ഗൈസ്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ ഇതാണ്. അപ്പോൾ ഞാൻ ഈ FMSൻ്റെ വണ്ടികൾ രണ്ടെടുത്ത് അകത്ത് വെക്കാം. കാരണം അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എന്തായാലും സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. കാരണം ഈ ഹമ്മറിൻ്റെയൊക്കെ സെപ്പറേറ്റ് ചെയ്യാനുണ്ട്. ഹമ്മർ എന്ന് പറഞ്ഞ വണ്ടി നമ്മുടെ സാധാ FMSൻ്റെ വണ്ടി പോലത്തെ സ്പെക്കുള്ള സംഭവങ്ങളല്ല, ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. 1/12 സ്കെയിലാണ്, പക്ഷേ ഓരോ രക്ഷയില്ലാത്ത ഐറ്റമാണ് ഈ ഹമ്മർ. ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ഈ രണ്ടും അടുത്ത വീഡിയോയിൽ ചെയ്യും. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. യാ, അപ്പോൾ ഈ ഐറ്റം ഉണ്ടല്ലോ, നമ്മുടെ ഈ എക്സ് മാക്സിൻ്റെ സൈസ് വെച്ച് നോക്കാൻ നേരത്തെ കണ്ടോ കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ എക്സ് മാക്സ് ഇങ്ങനെ വെച്ചിട്ട് ഹെലി ഇങ്ങനെ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഇത്രയും സൈസ് ഉണ്ട്, ഇത്രയും സൈസ് തോന്നിക്കും. കാരണം ഇതൊക്കെ നേരിട്ട് കാണുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലാവുള്ളത് എന്താ സാധനം എന്ന്. അതുകൊണ്ട് എക്സ് മാക്സ് വെച്ച് നോക്കാൻ നേരത്തെ എക്സ് മാക്സിന് അത്യാവശ്യം സൈസ് ഉണ്ട്. പിന്നെ ഞാനിതിങ്ങനെ നേരെ പിടിക്കുവാണെങ്കിൽ കണ്ടോ, ഓൾമോസ്റ്റ് എന്നേക്കാളും സൈസ് വരുന്നുണ്ട് ഈ ഹെലി. സൈസ് ഒരു രക്ഷയില്ലാത്ത സാധനമാണ് ഇത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കോമഡി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, ഈ സാധനം ഇമ്പോർട്ട് ചെയ്തതിൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ. ഇത് പീസ് പീസായിട്ട് നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. കൊണ്ടുവരാൻ പറ്റി നല്ല ടാസ്ക് എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഇതിൻ്റെ ബാറ്ററിയൊക്കെ ഉണ്ടായിരുന്നു. നൈസായിട്ട് ബാറ്ററി കസ്റ്റംസ് പിടിച്ച് നേരെ വേസ്റ്റ് കോട്ടയെ കൊണ്ടുപോയി ഇട്ട് ആ ബാറ്ററി അങ്ങ് പോയി. ഓൾമോസ്റ്റ് ഒരു 20,000 രൂപ വില വരുന്ന ബാറ്ററീസ് ആയിരുന്നു അത്. അപ്പോൾ അതൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം അത്രയും വലിയ പാക്കേജ്, അതായത് ഇത് 12 എസിലാണ് വർക്ക് ചെയ്യുന്നത്, 12 സെല്ലിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ എക്സ്മാക്സ് വർക്ക് ചെയ്യുന്നത് 8 എസിലാണ്, 8 സെല്ലിലാണ് ലിപ്പോ സെല്ലിൽ. ഇത് 12 സെല്ലിലാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്രയും ലെങ്തി ആയിട്ടുള്ളൊരു ബാറ്ററി ആയിരുന്നു. ആ ബാറ്ററി നേരെ പിടിച്ച് നേരെ വേസ്റ്റ് ബിന്നിലോട്ടിട്ട് അത് കളഞ്ഞ് ഇനി നമുക്ക് വേറെ പുത്തൻ ബാറ്ററി സെറ്റ് ചെയ്യണം. ബാറ്ററി സെറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഏകദേശം ഒരു 10 20,000 22,000 രൂപയോളം ബാറ്ററിക്ക് ആവും. അത് ഒരു സെറ്റ് പോരാ, നമുക്കൊരു 3 സെറ്റെങ്കിലും വേണം. കാരണം ഇത് ഫ്ലൈ ചെയ്യുന്നത് ഒരു 4 മിനിറ്റോ ഒക്കെ ആയിരിക്കും. നല്ല ഹൈ RPM-ലൊക്കെ ഫ്ലൈ ചെയ്യാൻ നേരത്തെ ആ ഒരു ടൈമൊക്കെ കിട്ടത്തുള്ളൂ. ഇനി ഇതിൻ്റെ ടെയിൽ ബ്ലേഡൊക്കെ സെറ്റ് ചെയ്യേണ്ടത്, അതൊന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യണം. കാരണം ഇത് പീസ് പീസായിട്ട് വന്നുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഓരോ സ്ക്രൂസും ത്രെഡ് ലോക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇട്ട് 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 നോക്കി കെയർഫുള്ളായിട്ട് ഈ സാധനം ബിൽഡ് ചെയ്യണം. കാരണം ഒരു ചെറിയ മിസ്റ്റേക്ക് മതി ക്രാഷ് ആവാനായിട്ട്. നമ്മൾ ഇത്രയും പൈസ അങ്ങോട്ട് പോകും. യാ ഗൈസ്, അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ 2024 തുടക്കം തന്നെ അങ്ങ് വാങ്ങിച്ചിരിക്കുന്ന മുതലുകൾ. ഓക്കെ, അപ്പോൾ ഇനി എക്സ്മാക്സ് ബാറ്ററിയൊക്കെ ഇടണം. ഇതിൽ ബോഡി മാത്രമേ കേട്ടോ ചെയ്തിട്ടുള്ളൂ, വേറെ ഇൻറ്റീരിയർ കാര്യങ്ങൾ ഒന്നും അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എല്ലാം സ്റ്റോക്ക് കണ്ടീഷനാണ് കണ്ടോ. Stock motor, stock ESC, stock servo എല്ലാം. ആകെ ഈ ബോഡി മാത്രമാണെന്ന് പണിത് ഈ ഒരു ഗ്രാഫിക്സ് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സ്ലെഡ്ജ് ഭയങ്കര ഒരു നല്ലൊരു ബാഷിങ് മോഡലോടെയാണ്. കാരണം നമ്മുടെ അടുത്ത് ആർമയുടെ വണ്ടികളും നൊട്ടോറിയസും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഡ്യൂറബിലിറ്റി ഞാൻ പറഞ്ഞില്ല, ആർമയുടെ വണ്ടികൾ സ്റ്റണ്ടിന് അടിപൊളിയാണ്. സ്റ്റണ്ടിന് ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ് ആർമയുടെ കാർസ്. വീലടിച്ച് പോകാനും ഫ്ലിപ്പ് റേറ്റിംഗ് ഒക്കെ കൂടുതലാണ്. പക്ഷേ കുറച്ചും കൂടി ഡ്യൂറബിലിറ്റി വേണം നമുക്ക്. അപ്പോൾ അതെ, ഒരു സ്ലഡ്ജ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ടീമിൽ 2 എക്സ്മാക്സ് ഉണ്ട് സ്റ്റണ്ടിങ് വെഹിക്കിളായിട്ട്. പിന്നെ ഔട്ട്കാസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു 1-2 RC കൂടെ വരാനുണ്ട്. അത് വരട്ടെ, വരുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഗൈസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഓരോന്നിനും ബാറ്ററീസൊക്കെ ഇട്ട് ഓടിക്കണം. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസിലൊക്കെ കാണിച്ചു തരാം. എനിക്ക് ആദ്യം സെറ്റ് ചെയ്യേണ്ടത് ഇവനാണ്. കാരണം ഇവനെ സെറ്റ് ചെയ്യാനായിട്ടാണ് കുറച്ച് ടാസ്ക്. ഇനിയിപ്പോൾ ബാറ്ററീസ് വരണം, പിന്നെ ട്യൂൺ ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. കാരണം പ്രോപ്പർ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം മതി നമ്മുടെ ജീവൻ എടുക്കാനായിട്ട്. കാരണം ഇതിൻ്റെ 600 സൈസ് ഹെലികോപ്റ്ററൊക്കെ ഒരാളുടെ ജീവനും കൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കാരണം ഇത്രയും സൈസ്, കാരണം ഇതിൻ്റെ ബ്ലേഡ് സൈസ് തന്നെ കണ്ടാൽ തന്നെ അറിയാം. കാരണം ഇത്രയും നീട്ടത്തിലാണ് ഈ സാധനം ഇരിക്കുന്നത്. ഇതൊന്നൊരു ഒരടി അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം തന്നെ കീറിപ്പോകും. അപ്പോൾ അത്രയും ഡേഞ്ചറായിട്ടുള്ള സാധനങ്ങളാണ് ഈ RC. ഒരു വെപ്പണ്ണൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്രയും ഡേഞ്ചറായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ RC ഹെലികോപ്റ്റേഴ്സൊക്കെ. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
യാ ഗൈസ്, അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മുടെ പുതിയ പുതിയ ഐറ്റംസ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോസിൽ ഞാൻ നമ്മുടെ FMSന്റെ വണ്ടികളും എല്ലാം അൺബോക്സ് ചെയ്യാം. നമ്മുടെ എക്സ് മാക്സ് ഓടിച്ച് റിവ്യൂ കാര്യങ്ങളൊക്കെ പറയാം. ഇത് ഫ്ലൈ ചെയ്യാൻ കുറച്ച് ടൈം എന്തായാലും എടുക്കും, പതിയെ പതിയെ ചെയ്യുന്നുള്ളൂ. കാരണം ഹെലികോപ്റ്റേഴ്സിന്റെ കാര്യത്തിൽ തിരക്ക് പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.